ഈ ടീം UDF ഇങ്ങനെ
ടീം UDF അത് ടീമേ ഇല്ല. ടീം എന്ത് ടീം വന്ന് UDFന് അവന് ടീമില്ലാതെ കൊണ്ടല്ലേ മേജറും മറ്റേ എന്തൊക്കെയാ വന്നേ ക്യാപ്റ്റനും പിന്നെ എന്തൊക്കെയോ, അതായത് മിലിറ്ററിയിലെ മുഴുവൻ റാങ്കും ഇപ്പോൾ അവർക്ക് ഓരോരാൾക്ക് കൊടുത്തിരിക്കുകയാണ്.
ക്യാപ്റ്റൻ പരാമർശം CPM-നും ഉണ്ടായിരുന്നു.
അവസാനത്തെ ക്യാപ്റ്റൻസി TPM-ന് ക്യാപ്റ്റനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
പിണറായി സഖാവിന് ക്യാപ്റ്റൻ എന്നായിരുന്നല്ലോ പറഞ്ഞത്.
നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നതിനനുസരിച്ച് ഞങ്ങൾ പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഞങ്ങളങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഇത് അവരെന്നെയാണ് പറയുന്നത്, ഞാൻ ക്യാപ്റ്റനാണ്, നീ മറ്റേ മേജറാണ്, നീ പിന്നെ മറ്റേ കേണലാണ് എന്നൊക്കെ അവരെന്നെ പറയുന്നത്.
അപ്പൊ ടീം UDF ഇല്ല എന്നാണ് പറയുന്നത് മാഷ?
അതുപോലെ ഞങ്ങളാരും വേണ്ടൊന്നുമില്ല.
ടീം UDF ഇല്ല.
ടീം UDF ഇല്ല, ടീം UDF ആവാനും പറ്റില്ല. കാരണം അത് അവസാനം അവസാനം വരുമ്പോൾ ഉണ്ടാകുന്ന സംഘർഷാത്മകമായ സാഹചര്യം ഇപ്പോഴേ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണേണ്ടത്. അത് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്കത് കാണാം ശരിക്ക്.
അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് എങ്ങനെയായിരിക്കും ഒരു അവസ്ഥ? മാഷിന്റെ ഒരു വിലയിരുത്തൽ. കോൺഗ്രസിന്റെ ഒരു അവസ്ഥ അടുത്ത തെരഞ്ഞെടുപ്പോട് എങ്ങനെയായിരിക്കും മാഷിന്റെ വിലയിരുത്തൽ?
ഞാനിപ്പോൾ അതിനെപ്പറ്റിയൊന്നും വിലയിരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ആവശ്യമില്ലാതെ ആ വിലയിരുത്തലൊക്കെ നടത്തിയിട്ട്.
പക്ഷേ ഈ DGP നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി ജയരാജൻ ഉയർത്തിയ അഭിപ്രായത്തിന് വലിയ പിന്തുണ സോഷ്യൽ മീഡിയയിലേക്ക് കിട്ടുന്നുണ്ട്.
ആ പി ജയരാജൻ ഉയർത്തിയത് ഒരാൾ സോഷ്യൽ മീഡിയയിൽ പലത് പിന്തുണയും കിട്ടും. പക്ഷേ പി ജയരാജൻ പറഞ്ഞതും ഞാൻ പറഞ്ഞതും എല്ലാവരും പറഞ്ഞത് ഒന്ന് തന്നെയാണ്. പിന്നെ വെറുതെ അതിൻ്റെ മേലെ ആവശ്യമില്ലാതെ കാര്യങ്ങൾ.
മാഷേ, ഈ പി ജയരാജൻ.
ആ.